നമുക്കൊരു പ്രോഡക്റ്റ് ഉണ്ടെന്ന് വെച്ചാൽ ആ പ്രോഡക്റ്റിന് മാർക്കറ്റിലൊരു സ്പേസ് ഉണ്ടോ എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. തിയേറ്ററിൽ വർക്കായില്ലെങ്കിൽ ഒരു കച്ചവട മാധ്യ അല്ലെങ്കിൽ ഒരു ഒരു അങ്ങനെ ആ നിലയ്ക്ക് അത് അത്ര എഫക്റ്റീവാണെന്ന് എനിക്ക് തോന്നണില്ല. പിന്നീട് അഭിപ്രായം കിട്ടിയാലും നമുക്ക് ആശ്വാസം തോന്നാം. പക്ഷെ എന്നാലും തിയേറ്ററിൽ നമുക്ക് കൃത്യമായിട്ട് വർക്കായില്ലെങ്കിൽ അത് വേദന തന്നെയാണ്.
Ouseppinte Osyath ത്തിന്റെ വിശേഷങ്ങളുമായി എനിക്കൊപ്പം ദിലീഷ് ചേട്ടനാണുള്ളത്. സ്വാഗതം.
നമസ്കാരം.
ദിലീഷ് ചേട്ടാ, നമുക്ക് പോസ്റ്റർ നോക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷം തരുന്ന അല്ലെങ്കിൽ ഭയങ്കര പ്രോമിസിംഗ് ആയിട്ടുള്ള കുറേ നടന്മാരും അഭിനേതാക്കളും നിൽക്കുന്ന ഒരു ചിത്രം എന്നാണ് നമുക്ക് പോസ്റ്റർ കാണുമ്പോൾ തന്നെ തോന്നുന്നത്. പറയാം, ഈ ഒസ്യത്തിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഈ ഒരു ഫുൾ കാസ്റ്റ് അവരുടെ ഒരു വിശേഷങ്ങളും കൂടെ.
നല്ല നല്ല അടിപൊളി ആക്ടേഴ്സാണ് ഇതിലുള്ളത്. ഇപ്പം Ouseppinte Osyath എന്നതിൻ്റെ കഥ കേട്ടപ്പം തന്നെ നമുക്ക് എനിക്ക് ഈ സിനിമയിലെ ഡ്രാമ ഭയങ്കര പേഴ്സണലി ഞാൻ ഇതിൻ്റെ ഡ്രാമ ഭയങ്കര എൻജോയ് ചെയ്തിരുന്നു. അത് അതിപ്പോൾ അത് ഇതിൽ അഭിനയിക്കുന്ന ഷാജോൺ, കുട്ടേട്ടൻ, അങ്ങനെയുള്ള ക്യാരക്ടേഴ്സ്, കനി, ലെന, ജോജി, ഇപ്പം ഇങ്ങനെ ഒരുപാട് മികച്ച ആക്ടേഴ്സ്, നല്ല നല്ല ടാലൻ്റായിട്ടുള്ള ആക്ടേഴ്സ് ഇതിനകത്തുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഡ്രാമ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ കുട്ടേട്ടൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നാടകത്തിന്റെ സ്ട്രോങ് ബേസ് ഉള്ളൊരു മനുഷ്യനാണ്. അതുപോലെ തന്നെ ഇപ്പം സെറിൻ ഉണ്ട് ഇതിനകത്ത്, ഇപ്പം ദിലീഷ് ചേട്ടനായാലും നാടകത്തിൽ നിന്ന് വന്നൊരു മനുഷ്യനാണ്. അപ്പം എങ്ങനെയായിരുന്നു ഈ ഒരു നിങ്ങൾക്കുള്ള ഒരു സംഭവം എങ്ങനെയായിരുന്നു ആ ഒരു എന്താണ് ടേക്ക് ഓൺ?
ആ നല്ലായിരുന്നു. കുട്ടേട്ടനുമായിട്ട് ഞാനിപ്പം നേരത്തെ ഒരുമിച്ച് ആക്ട് ചെയ്തിട്ടുണ്ട്. ആ അപ്പോൾ അവരെ പോലുള്ള അത്രയും സീനിയർ ആയിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സ് സിനിമ മാത്രമല്ല നാടകത്തിനും പല മേഖലകളിൽ വർഷങ്ങളായിട്ട് പയറ്റി തെളിഞ്ഞിട്ടുള്ള പ്രഗത്ഭരാണ്. അവരുടെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് അവരോട് വർക്ക് ചെയ്യാൻ. നമുക്കത് നമുക്കതൊരു ലെസണാണ്, പഠിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നാൽ നമ്മളൊരു എന്താ പറയുക, ഒരു ഒരു സ്ക്രീൻ ഷെയർ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്ന എനർജി ഉണ്ട്. നമുക്ക് അവരോട് ആക്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ നമ്മളൊന്ന് ചെറുതായിട്ടങ്ങ് താളത്തിൽ നിന്ന് കൊടുത്താൽ നമ്മളും തന്നെ അഭിനയിച്ച് പോകും. അതിനോടുള്ള അങ്ങനെ അങ്ങനത്തെ ഒരു വൈബുണ്ട്.
ഈ മൈക്കിൾ എന്നുള്ളൊരു ക്യാരക്ടറിലേക്ക് ആകർഷിച്ച ഒരു ഫാക്ടർ എന്തായിരിക്കാം?
മൈക്കിൾ എന്ന് പറയുന്ന ക്യാരക്ടർ ഈ കഥയുടെ പ്രോഗ്രഷൻ ഇടയ്ക്ക് ആ ക്യാരക്ടറിൻ്റെ ഗ്രാഫും ആ ക്യാരക്ടർ ഫേസ് ചെയ്യുന്ന കുറച്ച് ഇമോഷണൽ മൊമെൻറ്റുകളുണ്ട്. ആ മൊമെൻറ്റുകളെ ആ കഥാപാത്രം ഫേസ് ചെയ്യുന്നത് അഭിനയിപ്പി അഭിനയിക്കാൻ എനിക്ക് തോന്നിയ കൗതുകമാണ് ഈ സിനിമ ചെയ്തേക്കാമെന്നുള്ള എൻ്റെ ഡിസിഷൻ. ശരത്ത് ഭയങ്കര ധാരണയോടുകൂടിയാണ് ഈ പ്ലോട്ട് എൻ്റെ അടുത്ത് പ്രസൻറ്റ് ചെയ്തത്. അപ്പം ശരത് എനിക്ക് ബേസിക് ആ പ്ലോട്ടിൻ്റെ ഒരു മുമ്പോട്ടേക്ക് വെക്കുന്നൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടായിരുന്നു. അത് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിരുന്നു. പിന്നെ ശരത്ത് ശരത്ത് അത് പ്രസൻറ്റ് ചെയ്യുമ്പം ശരത്തിൽ കണ്ട കോൺഫിഡൻസ്, ശരത്ത് സംസാരിക്കുമ്പം ആ ഓരോ ക്യാരക്ടേഴ്സിനെ കുറിച്ചും അതിൻ്റെ ചുറ്റുപാടുകളെക്കുറിച്ചും അദ്ദേഹത്തിനുള്ള ധാരണ, അതൊക്കെ ആണ് അതിൻ്റെ ഹുക്ക്.
ഈ ഒരു Ouseppinte Osyath എന്തായിരിക്കും ടോട്ടലി നമ്മൾ പ്രേക്ഷകരോട് പറയുന്നുണ്ടാവുക?
Ouseppinte Osyath ശരത്ത് ഇതിൻ്റെ പ്ലോട്ടുമായിട്ട് വരുമ്പം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ഈ കഥ കേട്ടത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ കോൺഫ്ലിക്റ്റിൽ എനിക്ക് ഭയങ്കര ട്രസ്റ്റ് ഉണ്ട്.
നല്ല ആക്ടേഴ്സായിരുന്നു, ആ ഷൂട്ടിങ് നല്ല അനുഭവമായിരുന്നു. അപ്പം ഇത് നല്ല ഇമോഷൻസൊക്കെ ഉള്ള അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ആസ്വദിക്കാൻ പറ്റുന്നൊരു സിനിമയായിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സോ അതങ്ങനെ തന്നെ ആവട്ടെ.
ഷാജോൺ ചേട്ടൻ്റെ ഇതിലത്തെ ലുക്ക് കണ്ടപ്പം ശരിക്കും സഹദേവനെയാണ് ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു ലുക്കിലേക്ക്
ആ ജോർജ് ഭയങ്കര നല്ല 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 ക്യാരക്ടർ. സഹദേവനെ പോലെ ഒരു ക്യാരക്ടർ അല്ല സത്യത്തിൽ പടത്തിൽ. ലുക്ക് വൈസിൽ അങ്ങനെ മാച്ചുണ്ടെങ്കിലും കുറച്ചും കൂടെ സോളിഡ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. ഷാജോണുമായിട്ടാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഈ പടത്തിൽ സ്ക്രീൻ ഷെയർ ചെയ്തിട്ടുള്ളത്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു, ഭയങ്കര ഡെഡിക്കേറ്റഡ് ആക്ടറാണ് പുള്ളി. അങ്ങനെ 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 ഞങ്ങൾ തമ്മിലുള്ള മൊമെൻറ്റ്സും എല്ലാം ഭയങ്കര രസമുണ്ടായിരുന്നു.
ഹേമന്തിന്റെ കംബാക്കും കൂടിയിട്ടാണല്ലേ ഈ ഒരു ചിത്രം വരുന്നത്.
ഹേമന്ത് ഭയങ്കര നല്ല നല്ല പയ്യനാണ്, നല്ല രസമാണ്. പയ്യൻ എന്ന് പറയാൻ അല്ലേ, അത്ര പയ്യൻ.
ഓരോ ദിലീഷേട്ടൻ്റെ ഓരോ സിനിമകളും തിയേറ്ററിലേക്ക് എത്തുന്ന സമയത്ത് ദിലീഷേട്ടൻ എന്താ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവുക അതിലെ?
അല്ല, ഓരോ സിനിമ ഇപ്പോൾ അഭിനയിച്ച സിനിമകളാണെങ്കിലും അത് ഭയങ്കരമായിട്ട് കൊമേഴ്ഷ്യലി ഓടണമെന്ന് തന്നെയാണ് ആത്യന്തികമായിട്ട് നമുക്ക് തോന്നുന്നത്. പക്ഷേ നമുക്കറിയില്ല എല്ലാ പടങ്ങൾക്കും അത് അങ്ങനെ അച്ചീവ് ചെയ്യാനോ. എന്നാലും നമ്മളൊരു ക്യാരക്ടർ പെർഫോം ചെയ്യുമ്പം ആ ക്യാരക്ടറിനെ ആ സിനിമ ഡിമാൻഡ് ചെയ്യുന്ന തലത്തിലേക്ക് മാക്സിമം നമ്മളെ കൊണ്ട് പുള്ള് ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ടർ എന്ന നിലയിൽ ഒരു വീഴ്ചയും വരുത്താതെ അത് ചെയ്യുക എന്നുള്ളതാണ് നമ്മളെപ്പോഴും ശ്രമിക്കുന്നത്. ആ അത് അതിൽ അതിൽ പരാജയപ്പെടാതിരിക്കാനാണ് നോക്കുന്നത്.
ഇപ്പൊ അം ആ പോലുള്ള കഥ സിനിമകളൊക്കെ വളരെ നല്ല പടമായിരുന്നു. പക്ഷെ ആൾക്കാരധികം ശ്രദ്ധിക്കപ്പെടാതെ പോയത് എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു കാസ്റ്റാണോ എന്താ സംഭവം എന്ന് എനിക്കറിയില്ലായിരുന്നു.
ആ അങ്ങനെ കാസ്റ്റാണെന്ന് ഞാൻ കരുതുന്നില്ല. ഒരു പോപ്പുലർ ഓഡിയൻസിനെ സ്വാധീനിക്കാൻ പറ്റുന്നില്ലായിരിക്കാം.
പക്ഷെ ഭയങ്കര മികച്ച നല്ലൊരു
ആ നല്ല അഭിപ്രായങ്ങളുണ്ടായിരുന്നു, നല്ല പ്രകടനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ
കണ്ടിരിക്കുമ്പോൾ കണ്ണു നനയ്ക്കുന്ന കുറേ നിമിഷങ്ങളുള്ള ഒരു മൂവിയായിരുന്നു. അപ്പം അത്തരം ചിത്രങ്ങൾ ഒ ടി ടിയിൽ വന്നു കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് ആൾക്കാർ പ്രേസ് ചെയ്ത് കാണാറുണ്ട്.
അത് മാർക്കറ്റ് പോലെ ഇരിക്കുന്നത്. മാർക്കറ്റ് മറ്റൊന്നാണ്. മാർക്കറ്റിൽ നമുക്ക് നമുക്ക് എന്താണിപ്പം നമുക്കൊരു പ്രോഡക്റ്റ് ഉണ്ടെന്ന് വെച്ചാൽ ആ പ്രോഡക്റ്റിന് മാർക്കറ്റിലൊരു സ്പേസ് ഉണ്ടോ എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ആ പ്രോഡക്റ്റ് നല്ലതായിരിക്കാം, പക്ഷേ ആ മാർക്കറ്റ് അതിപ്പം ഡിമാൻഡ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ഭയങ്കര, ആളുകൾക്കിപ്പോൾ അതാണോ കാണാൻ ഇൻട്രസ്റ്റ്. ആളുകൾക്ക് ഇൻട്രസ്റ്റ് ഉള്ളവരുണ്ടാവാം, പക്ഷേ മെജോറിറ്റി ഇപ്പം അതാണോ നോക്കി നിൽക്കുന്നത്, അന്നേരപ്പോഴാണോ ആ പ്രോഡക്റ്റും കൊണ്ടുവരുന്നത്, അതോ അതിനൊരു പ്രസക്തിയുള്ള സമയം എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഇത് ട്രൈയിങ് ആണ്. നമുക്കൊരു ജോണർ ഒരു സാധനം വന്നു കഴിഞ്ഞ് മാർക്കറ്റിൽ വർക്കൗട്ട് ആയാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ അതായി എന്നൊക്കെ എന്നാണ് എനിക്ക് തോന്നുന്നത്.
എങ്കിലും ഇത്തരം ചിത്രങ്ങളെ ഇപ്പം ഒ ടി ടിയിൽ വരുമ്പോൾ ഭയങ്കരമായിട്ട് പ്രൈസ് കിട്ടാറുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം അത്തരത്തിൽ അവിടുന്ന് ഒരു നല്ലൊരു അഭിപ്രായം കിട്ടുകയും തിയേറ്ററിൽ ചിലപ്പോൾ വർക്കായിട്ടുണ്ടാവില്ല. പക്ഷേ സത്യത്തിൽ നമുക്ക് സന്തോഷമാണോ തോന്നുന്നത്, നിരാശയാണോ തോന്നുന്നത് ആ ഒരു?
അല്ല, തിയേറ്ററിൽ വർക്കായില്ലെങ്കിൽ ഒരു കച്ചവട മാധ്യ അല്ലെങ്കിൽ ഒരു ഒരു അങ്ങനെ ആ നിലയ്ക്ക് അത് അത്ര എഫക്റ്റീവാണെന്ന് എനിക്ക് തോന്നണില്ല. ഞാനതിൽ ഇപ്പോൾ ഒ ടി ടിയിൽ അല്ലെങ്കിൽ പിന്നീട് ഒരു ചെറിയ സ്ക്രീനിൽ നമ്മൾ സിനിമ എന്ന നിലയിൽ അതിൻ്റെ ധർമ്മം അല്ലെങ്കിൽ ആർട്ട് ഫോം എന്ന നിലയിൽ അതിൻ്റെ ധർമ്മം കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിലും ഒരു ഒരു മാർക്കറ്റിൽ ഇൻഡസ്ട്രിയിൽ അത് കൊമേഴ്ഷ്യലി തിയേറ്ററിൽ അതിനൊരു അനക്കം ഉണ്ടാക്കിയാലാണ് പ്രധാനമായിട്ട് എഫക്റ്റീവ് ആവുകയുള്ളൂ. അപ്പം അതല്ല, പിന്നീട് അഭിപ്രായം കിട്ടിയാലും നമുക്ക് ആശ്വാസം തോന്നാം. പക്ഷെ എന്നാലും തിയേറ്ററിൽ നമുക്ക് കൃത്യമായിട്ട് വർക്കായില്ലെങ്കിൽ അത് വേദന തന്നെയാണ്.
മനസ്സിലായി. അപ്പം എന്തായാലും Ouseppinte Osyath തിയേറ്ററിൽ വർക്ക് ആവട്ടെ എന്ന് തന്നെ ആശംസിക്കുന്നു.
Thank you, thank you.
ഇതേപോലെ അതിനുശേഷം ഒ ടി ടിയിൽ വരുമ്പോൾ അവിടെയും വർക്ക് ആവട്ടെ, എല്ലാ ആശംസകളും.
Okay, സന്തോഷം.
അതുപോലെ തന്നെ ദിലീഷേട്ടൻ്റെ അടുത്ത പടത്തിനായിട്ട് നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ്. പെട്ടെന്ന് തന്നെ നമ്മളിലേക്ക് എത്തിച്ചേരട്ടെ.
ഞാനും ഞാനും.
Thank you.